ഷാഹിന ഇക്ക കിടക്കുവാണ്. താത്താക്ക് എത്ര മക്കളുണ്ട്? നിങ്ങളുടെ വീട് എവിടെയാണ്? ഐഷ, ഐഷ വ്ളോഗ്. എൻ്റെ വീട് പാലക്കാടാണ്. എനിക്ക് 4 കുട്ടികളുണ്ട് കേട്ടോ. 3 പെണ്ണും ഒരാണും. ചെറിയ കുട്ടികളാണ്. ഒരാൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ 1-ൽ പഠിക്കുന്നു, ഒരാൾ 4-ൽ പഠിക്കുന്നു, പിന്നെ ഒരാൾ അംഗനവാടിയിൽ പോകും. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആറ് കടിയാണ്.
റൈസ് കുട്ടി എന്നെ കടിക്കണം. രാജി ഹായ്. ഫുഡ് എന്താ? ഫുഡ് ഇന്ന് ചോറാണ്. ചോറ്, രസം, പപ്പടം വറുത്തത്, അതൊക്കെ തന്നെ ഫുഡ്. ഇന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്നലെ പിന്നെ ഞങ്ങൾ ഇവിടെ പോയി ഫാൻറ്റസി പാർക്കിൽ പോയിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോസ് എല്ലാവരും പോയി കാണുക കേട്ടോ. നമ്മുടെ ഇന്നലെ പാർക്കിലേക്ക് പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ഫുഡൊക്കെ കഴിച്ചു? അപ്പോൾ താത്ത എവിടെ പോകുന്നു? ഞാൻ എവിടെയും പോകുന്നില്ലല്ലോ. ഇന്നലെ പോയ കഥയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ഇടുവോ കൂട്ടുകാരെ? ലൈക്ക് ഇടുവോ?
ഇതുണ്ടോ, താത്താനെ ഇക്ക ഇഷ്ടപ്പെട്ടു. എല്ലാ കൂട്ടുകാർക്കും ഹായ്. കുട്ടികളുടെ സൗണ്ടുള്ള കാരണം കേട്ടോ ഞാൻ ഇടയ്ക്ക് മ്യൂറ്റാക്കി വെക്കണത്. കുട്ടികളുടെ സൗണ്ട് വരുന്ന കാരണം. Thank you. Sharif CP, hello, hi. ആ, നല്ല വർത്താനം, സുഖം, അൽഹംദുലില്ലാ. സുഖം, അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?